Hi hello friends, welcome to my channel The Authentic Miracle. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എഗ് ബട്ടർ ഗാർലിക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം.
നമുക്കതിന് വേണ്ടി ആദ്യം വൈറ്റ് സോസ് റെഡിയാക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ക്രഷ് ചെയ്ത ഗാർലിക് ഇട്ട് കൊടുക്കാം. ഗാർലിക് ഒന്ന് മൂക്കുമ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂൺ മൈദ ഇട്ടിട്ട് മൈദ നല്ലതായിട്ട് മൂത്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലൊരു തിക്കായിട്ടുള്ള സോസി കൺസിസ്റ്റൻസിയിൽ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി മാറ്റി വെക്കാം. ഒരു ബൗളിലേക്ക് നമുക്കൊരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളകും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് അതിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റ് ആകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചോപ്പ് ചെയ്ത ഗാർലിക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സവാള ചെറുതായി ചോപ്പ് ചെയ്തും കൊണ്ടിട്ട് നന്നായിട്ട് ഇളക്കി വാട്ടിയെടുക്കാം. വാടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ക്യാപ്സിക്കവും ഒരു ടൊമാറ്റോയും ചെറുതായി ചോപ്പ് ചെയ്ത് ആഡ് ചെയ്യാം. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി കുറച്ച് നേരം ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിനെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന എഗ്ഗ് ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് നന്നായിട്ട് സ്ക്രാമ്പിൾ എഗ്ഗ് ആക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഒറിഗാനോയും നേരത്തെ ചെയ്ത് വെച്ച വൈറ്റ് സോസും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ Egg Butter Garlic റെഡിയായി. ഇത് നമുക്ക് വെറുതെയും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.